നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മോചനദ്രവ്യം ആവശ്യപ്പെട്ട് oyoor ഓട്ടുമലയിൽ ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിലെ മൂന്നാം പ്രതി പി അനുപമ പത്മകുമാറിന് ജാമ്യം. ഹൈക്കോടതിയാണ് ഉപാധികളോടെ ജാമ്യം നൽകിയത്. തനിക്ക് പഠനം പൂർത്തിയാക്കണമെന്നും അതിനായി ജാമ്യം അനുവദിച്ചു തരണമെന്നുമാണ് ആവശ്യപ്പെട്ടിരുന്നത്. മോചനദ്രവ്യം നൽകണമെന്നാവശ്യപ്പെട്ട് നവംബർ ഇരുപത്തിയേഴിനാണ് കൊട്ടാരക്കര oyoor പരിസരത്ത് നിന്ന് ഇവർ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായ സംഭവത്തിൽ കുട്ടിയെ കൊല്ലത്തൊരു പൊതുസ്ഥലത്ത് ഉപേക്ഷിച്ച് പ്രതികൾ മുങ്ങുകയായിരുന്നു. പിന്നീട് തമിഴ്നാട്ടിലേക്ക് കടന്ന പ്രതികളെ ഡിസംബർ രണ്ടിന് പോലീസ് അറസ്റ്റ് ചെയ്തു. കേസ് അന്വേഷണം നടത്തിയ കൊല്ലം റൂറൽ ക്രൈംബ്രാഞ്ച് തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം നൽകി. സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും നിറഞ്ഞു നിൽക്കുന്ന ബ്ലോഗർ കൂടിയായിരുന്നു അനുപമ. ഇതിനെ തുടർന്ന് രൂക്ഷമായ പൊതുവിമർശനത്തിനും അനുപമ വിധേയമായിരുന്നു. സംഭവത്തിൽ ദമ്പതികൾക്കും മകൾക്കുമെതിരെ വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ സമർപ്പിച്ചിരുന്നത്. പ്രതികൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടാനുള്ള ആലോചനകൾ തുടങ്ങിയെന്നാണ് കുറ്റപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. പ്രതികളെക്കുറിച്ചുള്ള നിർണായക സൂചന നൽകിയ അനിതയുടെ ബാല്യകാല സുഹൃത്തായ സ്ത്രീയെയും കുറ്റപത്രത്തിൽ സാക്ഷിയാക്കി ഉൾപ്പെടുത്തിയിരുന്നു. പഴുതടച്ചുള്ള ആസൂത്രണമായതിനാൽ പ്രതികളെക്കുറിച്ചുള്ള തുമ്പുകളൊന്നും ആദ്യഘട്ടത്തിൽ പോലീസിന് ലഭിച്ചിരുന്നില്ല. ഇതിനിടയിൽ ആറു വയസ്സുകാരുടെ അമ്മയെ വിളിച്ച് മോചനദ്രവ്യം ആവശ്യപ്പെട്ട ശബ്ദം അനിതയുടേതാണെന്ന് ബാല്യകാല സുഹൃത്ത് തിരിച്ചറിയുകയായിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതികളിലേക്ക് പോലീസ് എത്തിയത്. ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോകുന്നതിന് മുൻപ് നാല് കുട്ടികളുടെ പിന്നാലെ പ്രതികൾ സഞ്ചരിച്ചിരുന്നു. പ്രതികൾക്ക് ബാങ്കുകളിലും സ്വകാര്യ വ്യക്തികളിൽ നിന്നും വാങ്ങിയതടക്കം അഞ്ചു കോടിയിലേറെ രൂപയുടെ കടമുണ്ട്. സ്വകാര്യ വ്യക്തിയിൽ നിന്ന് വാങ്ങിയ തുക തിരിച്ചു കൊടുക്കാനും മാസ അടവുകൾക്കുമായി പത്ത് ലക്ഷം രൂപ പെട്ടെന്ന് വേണ്ടി വന്നു. ഈ തുകയ്ക്ക് വേണ്ടിയാണ് കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പത്ത് ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥനായ കൊട്ടാരക്കര മുൻ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എം എം ജോസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി മോചനദ്രവ്യം ആവശ്യപ്പെട്ടതിന് വധശിക്ഷയോ ജീവപര്യന്തം കഠിന തടവോ ലഭിക്കാവുന്ന I P C മുന്നൂറ്റി അറുപത്തിനാല്, ഗൂഢാലോചനയ്ക്ക് I P C നൂറ്റി ഇരുപത് ബി, വിശ്വാസവഞ്ചന കാട്ടിയതിന് നാനൂറ്റി പതിനേഴ്, വ്യാജ നമ്പർ പ്ലേറ്റുകൾ, കുട്ടിയുടെ ബാഗ്, ടിഫിൻ ബോക്സ് തുടങ്ങിയവയെ നശിപ്പിച്ച് തെളിവുകൾ ഇല്ലാതാക്കിയതിന് ഇരുന്നൂറ്റി ഒന്ന്, ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ എഴുപത്തിയേഴ്, എൺപത്തിനാല് എന്നിങ്ങനെയായിരുന്നു ചുമത്തിയിരുന്ന വകുപ്പുകൾ. കഴിഞ്ഞ നവംബർ ഇരുപത്തിയേഴിന് വൈകിട്ട് നാല് മുപ്പതിനാണ് സഹോദരനൊപ്പം ട്യൂഷന് പോവുകയായിരുന്ന ആറു വയസ്സുകാരിയെ കാറിലെത്തിയ ചാത്തന്നൂർ മാമ്പള്ളിക്കുന്നം കവിതാലയത്തിൽ പത്മകുമാർ, ഭാര്യ അനിതകുമാരി, മകൾ അനുപമ എന്നിവർ ചേർന്ന് തട്ടിക്കൊണ്ടുപോയത്. അന്ന് രാത്രി തന്നെ വിളിച്ച് പത്ത് ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ടു. പോലീസ് നാടാകെ വലവിരിച്ചതിനൊപ്പം പൊതുജനങ്ങളും തെരച്ചിലിനിറങ്ങിയതോടെ തട്ടിക്കൊണ്ടുപോകൽ സംഘത്തിന്റെ പദ്ധതി പൊളിഞ്ഞു. ഇതോടെ തൊട്ടടുത്ത ദിവസം കുട്ടിയെ കൊല്ലം ആശ്രാമ മൈതാനത്ത് ഉപേക്ഷിച്ചു. ഒളിവിൽ താമസിക്കാൻ പോയ പ്രതികൾ ഡിസംബർ ഒന്നിന് തമിഴ്നാട്ടിൽ നിന്നാണ് പിടിയിലായത്. ന്യൂസ് ഡെസ്ക് malayalivartha.